അയാളൊരു ജിന്നാണെന്ന് രാജ്യം മുഴുവനുമുള്ള സിനിമാ പ്രേമികളെ കൊണ്ട് ഉരുവിടിപ്പിച്ചതാണ് ദുൽഖർ സൽമാൻ എന്ന മലയാളി താരത്തിന്റെ വിജയമന്ത്രം. ഒളിച്ചോട്ടവും യാത്രകളുമില്ലാതെ സിനിമ ചെയ്യാൻ അറിയാത്ത താരമെന്ന് കരിയറിന്റെ ആദ്യകാലത്ത് സമൂഹ മാധ്യമങ്ങളും ട്രോൾ പേജുകളും ടാഗ് ചെയ്ത മമ്മൂട്ടിയുടെ പേര് ചീത്തയാക്കാൻ വന്ന മകനെന്ന ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്ന ദുൽഖർ സൽമാൻ ഇന്ന് ഭാഷയുടെ അതിർവരമ്പുകളില്ലാത്ത തന്റെ ലൈനപ്പുകൾ കൊണ്ട് ഞെട്ടിക്കുകയാണ്. രാജ്യത്തെ ഏതൊരു ഇൻഡസ്ട്രിയിലേക്കും ഒരു അതിഥിയുടെ അപരിചിതത്വമില്ലാതെ കയറി ചെല്ലുന്ന താരം, ലാളിത്യമുള്ള വേഷങ്ങൾ കൊണ്ട് ആർഭാടമായി കളക്ഷൻ കൊയ്യുന്ന എ മിനിമം ഗ്യാരണ്ടി സ്റ്റാർ. മോഹൻലാലിന് ശേഷം കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരെ തള്ളിക്കയറ്റാൻ മാത്രം ബോക്സ് ഓഫീസ് ഹൈപ്പുള്ള പേരുകൂടിയാണ് ദുൽഖർ സൽമാൻ, ഇന്ത്യൻ സിനിമയുടെ പ്രിയപ്പെട്ട ഡി ക്യു. ഒട്ടും നായക പരിവേഷമില്ലാത്ത വേഷത്തിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച ദുൽഖറിന്റെ കരിയറിനെ സംശയത്തോടെ കണ്ടിരുന്ന പ്രേക്ഷകരിലേക്കാണ് പിറന്നാൾ ദിവസം രാജ്യം മുഴുവൻ അക്ഷമയോടെ കാത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളുടെ അപ്ഡേറ്റുമായി അയാൾ എത്തുന്നത്. എ ഹണ്ട് ഫോർ വീരപ്പൻ എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസിന് ശേഷം സെൽവമണി സെൽവരാജ് ഒരുക്കുന്ന കാന്തയാണ് അതിലേറ്റവും ഹൈപ്പോടെ നിൽക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര മദ്രാസിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ചിത്രം തമിഴ് സിനിമയിലെ തന്നെ ആദ്യ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന എം കെ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതമാണ് ഒരുക്കുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസിന്റെ ആദ്യ അന്യഭാഷാ ചിത്രം. ഒപ്പം റാണ ദഗ്ഗുബതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയയും കൈകോർക്കുന്നു. ലക്കി ഭാസ്കറിന് ശേഷം അവാർഡുകളും റെക്കോർഡുകളും ഒരുപോലെ തൂക്കാൻ പോകുന്ന അടുത്ത ചിത്രമെന്നും ഇതിനകം പുറത്തിറങ്ങിയ ഗ്ലിംസ് കണ്ട് അവകാശപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിലും ദുൽഖർ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകൾക്ക് ഇരച്ചു കയറി വരുന്ന അത്തരം ഒരു ഹൈപ്പുണ്ട്. മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രമെന്ന അവകാശവാദത്തിലെത്തിയ എമ്പുരാന് പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ലാത്ത കുതിച്ചുകയറ്റമായിരുന്നു കിങ് ഓഫ് കൊത്തയ്ക്കുണ്ടായിരുന്നത്. രാജാവിന്റെ വരവിനായി അവർ കാത്തിരുന്നത് അക്ഷമരായാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തിന് പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയുടെ ട്രെയിലർ മണിക്കൂറുകൾ കൊണ്ടാണ് അന്ന് തരംഗമായത്. പത്തൊൻപത് മില്യൺ കാഴ്ചക്കാർ. അതേ ആവേശമാണ് ഇന്ന് കാന്തയ്ക്കും വരാനിരിക്കുന്ന ദുൽഖർ നഹാസ് ഹിദായത് ചിത്രം I ആം ഗെയിമിനും പ്രതീക്ഷിക്കുന്നത്. അടുത്ത ചിത്രവും തെലുങ്കിൽ തന്നെ. പവൻ സദനേനി സംവിധാനം ചെയ്യുന്ന ഡ്രാമ ആകാശം ലോ ഒക്കത്താര. ജി വി പ്രകാശ് കുമാറിന്റെ സംഗീതമാണ് ചിത്രത്തിന്റെ മറ്റൊരാകർഷണം. ചിത്രം വൈകാതെ തന്നെ റിലീസിനെത്തും. ഒപ്പം വേഫറർ ഫിലിംസ് ഒരുക്കുന്ന പുതിയ സിനിമാറ്റിക് യൂണിവേഴ്സും. ഈ ഓണത്തിനാണ് Kalyani Priyadarshan ഉം Naslen ഉം ഒന്നിക്കുന്ന Lokah chapter one Chandra release ചെയ്യുക. മിന്നൽ മുരളിക്ക് ശേഷം മലയാളത്തിൽ നിന്നൊരു സൂപ്പർ ഹീറോ പടമായിരിക്കും Chandra പുറത്തിറങ്ങിയ ടീസർ സൂചിപ്പിക്കുന്നു. ഇതിനു പുറമെ സൗബിൻ ഷാഹിർ സംവിധാനം ചെയ്യുന്ന ചിത്രവും ഉടനുണ്ടാകുമെന്ന് ദുൽഖർ ലക്കി ഭാസ്കറിന്റെ റിലീസിനോടനുബന്ധിച്ച് നടത്തിയ പ്രൊമോഷൻ ഇവന്റിൽ അനൗൺസ് ചെയ്തിരുന്നു. സൗബിനും അത് ശരിവെച്ചിരുന്നെങ്കിലും ഓതൊരു ഘടകമായിരിക്കില്ല അടുത്തതായി റിലീസ് ചെയ്യുകയെന്നും മറ്റൊരു ദുൽഖർ ചിത്രത്തിന്റെ പണിപ്പുരയിലേക്ക് കടക്കുകയാണ് താനെന്നും സൗബിൻ മീഡിയ വണ്ണിനോട് പറഞ്ഞിരുന്നു. കൂടുതൽ സംഭവബഹുലമായ സിനിമാ വർഷമാണ് ദുൽഖറിനെ വരാനിരിക്കുന്നത്. തിരികെ മലയാളത്തിലും തെലുങ്കിലും തമിഴിലും നീണ്ട ലൈനപ്പുകൾ.
സുധാ കൊങ്കരയുടെ പുറനാനൂറിലും സൂര്യയ്ക്കൊപ്പം ദുൽഖർ ഉണ്ടാകുമെന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാനിയുടെ നിർമ്മാണത്തിലൊരുങ്ങുന്ന ഹിറ്റ് ഫോറിൽ കാമിയോ വേഷത്തിലും അഞ്ചാം ഭാഗത്തിൽ നായകനായും ദുൽഖർ എത്തുമെന്ന റിപ്പോർട്ടുകളും മലയാളത്തിൽ പേരില്ലൂർ പ്രീമിയർ ലീഗിന്റെ സംവിധായകൻ പ്രവീൺ ചന്ദ്രനൊപ്പമുള്ള ചിത്രത്തിന്റെ അനൗൺസ്മെന്റും ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൽക്കി രണ്ടാം ഭാഗത്തിലും ആദ്യ കഥാപാത്രത്തിന്റെ തുടർച്ചയുണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നു. കൈ നിറയെ ചിത്രങ്ങളുമായി ദുൽഖർ ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു സ്വപ്ന സ്ഥാനത്താണ്. സിനിമാ നിർമ്മാണത്തിലും മറ്റു ബിസിനസ്സിലും ചുവട് പിഴയ്ക്കാത്ത കച്ചവടക്കാരൻ. Audi Q seven, Mercedes Benz S L S A M G, Range Rover Vogue, B M W M three convertible, Ferrari four five eight Spider, B M W X six, Mercedes Benz I M G G six three, B M W Z four, B M W M five, B M W I eight, Triumph Bonneville, B M W R one two double zero G S Adventure തുടങ്ങിയ ആഡംബര വാഹനങ്ങളുടെ ഗ്യാരേജ് തന്നെ സ്വന്തമായുള്ള മോട്ടോർ ഹെഡ്. ശരിക്കും ഒരു റോയൽ ലൈഫുള്ള മലയാള സിനിമയുടെ രാജകുമാരൻ.